എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലിപ്പോൾ കാലാവസ്ഥ മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തിലൊക്കെ ഈ ഇടുക്കി ജില്ലയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പുള്ള സമയമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ കൊടും ചൂടാണ്, വേനൽക്കാലം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മാക്സിമം നമ്മുടെ ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കണം. വെള്ളം കൂടി മസ്റ്റാക്കുക. കാരണം ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുട്ടികളുൾപ്പെടെ സ്കൂളിൽ പോയിട്ടുന്ന കുട്ടികൾക്ക് ചുമയും തലവേദനയും തലകറക്കവും ക്ഷീണമൊക്കെ ഉണ്ടാകാറുണ്ട്. അതിൻ്റെയൊക്കെ കാരണം ഈ ഒരു കാലാവസ്ഥയാണ്. അതായത് ഡീഹൈഡ്രേഷൻ കഫ് എന്നും പറഞ്ഞൊരു ചുമയുണ്ട്. അതായത് ഈ നമ്മുടെ ശരീരത്തിലെ വെള്ളം ഇല്ലായ്മ കൊണ്ടുണ്ടാകുന്ന ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ മരുന്ന് കഴിച്ച് അതിൻ്റെ പുറകെ പോകാതെ ചൂടുവെള്ളം അല്ലെങ്കിൽ അതനുസരിച്ച് തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുക. കുട്ടികൾക്ക് നിർബന്ധമായും കുട്ടികളെ കുടിപ്പിക്കുക. ഒരു മണിക്കൂർ ഇടവിട്ട് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒരു ദിവസം ഒരു 3-4 ലിറ്റർ വെള്ളം കുടിക്കും. അപ്പോൾ ഒരു മണിക്കൂർ ഇടവിട്ട് കുടിക്കുമെന്ന് പറയുമ്പോൾ നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. കാരണം ഞാനിത് പറയാൻ കാരണം എനിക്ക് ഈ പറഞ്ഞ പോലെ 2 ദിവസമായിട്ട് ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പം ഡെയിലി 2 ലിറ്റർ വെള്ളമായിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ ട്രൈ ചെയ്യുക, ഓരോ മണിക്കൂർ ഇടവിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അപ്പം ശരീരത്തിൽ എപ്പോഴും വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കണം, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ വെയിലത്തൊക്കെ പോകുമ്പോഴാണെങ്കിലും വർക്ക് ചെയ്യുമ്പോഴൊക്കെയുള്ളത് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ ഒത്തിരി പിള്ളേർക്ക് ഇങ്ങനെ തലവേദനയും വരുന്നൊക്കെ ആയിട്ട് അവരുടെ പേരൻസൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ പിള്ളേർക്കും ഒക്കെ വന്നിട്ടുണ്ട് ചുമ. അത് മെയിനായിട്ടും ചുമ വരുന്നുണ്ട്, ഡ്രൈ കഫ് വരുന്നുണ്ട്. അതിൻ്റെ കാരണം ശരീരത്തിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം അതൊന്ന് ട്രൈ ചെയ്യാം, മരുന്നിന് പുറകെ പോകുന്നതിന് മുമ്പ് അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.